ഹലോ ഗെയ്സ്, patharamattuന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കനകയ്ക്കാണെങ്കിൽ ആകെ ടെൻഷനാണ്. ജ്യോത്സ്യൻ പറഞ്ഞു അനിയും നന്ദുവും തന്നെ കല്യാണം കഴിക്കത്തുള്ളൂ, നന്ദു സ്നേഹിച്ച ആളെ മാത്രമേ വിവാഹം കഴിക്കൂ എന്നൊക്കെ പറഞ്ഞെന്നുള്ള കാര്യമൊക്കെ ഗോവിന്ദനുമായിട്ട് ഡിസ്കസ് ചെയ്യുകയാണ്. ഗോവിന്ദൻ പറയും അതൊക്കെ അങ്ങ് മാറിക്കോളും, ഇനി നന്ദുവിന് നല്ലൊരു കല്യാണാലോചന വരുവാണെങ്കിൽ അതങ്ങ് നടത്തി കൊടുക്കാം, അന്നേരത്തേന് അനിയെ അങ്ങ് മറന്നോളും എന്നൊക്കെ പറയും. എന്ത് പറയാനാ ഗോവിന്ദേട്ടാ, അവൾക്ക് വേറൊരു കല്യാണം നടക്കില്ല, അത് അനിയായിട്ട് മാത്രമേ നടക്കത്തുള്ളൂ ആ ജ്യോത്സ്യൻ ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നത്. അത് ഓർക്കുമ്പോൾ എനിക്ക് ആകെ ടെൻഷനാകും. ആ ജ്യോത്സ്യൻ പറഞ്ഞ കാര്യങ്ങളൊന്നും തെറ്റിയിട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം അനിയും നന്ദുവും തമ്മിൽ അത്രയ്ക്ക് സ്നേഹമൊന്നും ഇല്ലല്ലോ, അവർ തമ്മിലൊരു ബന്ധമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് ഗോവിന്ദൻ. ആർക്കറിയാം, ചിലപ്പം നന്ദു അനിയെ അനി സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നുണ്ടോയെന്ന് പോലും എനിക്ക് സംശയമുണ്ട്. അവളാണെങ്കിൽ ഫോണെടുത്ത് എന്തോ നോക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യുന്ന കാണുന്നുണ്ട്. എനിക്കതൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര ടെൻഷനാകും ചേട്ടാന്നൊക്കെ പറയും. അതൊക്കെ കേട്ടോണ്ട് നിൽക്കുകയാണ് നന്ദു കേട്ടോ. നന്ദുവിന് ഒരുപാട് സന്തോഷമാകുന്നുണ്ട് അനിയുടെ കാര്യമൊക്കെ ഓർക്കുമ്പോൾ. നന്ദു വന്നിട്ട് ആ ജ്യോത്സ്യൻ്റെ അടുത്ത് തന്നെ ചെന്ന് ചോദിക്കുന്നുണ്ട്. അദ്ദേഹം ഇങ്ങനെ കവടിയൊക്കെ നിരത്തിയിട്ട് പറയുന്നുണ്ട്, മോളുടെ അമ്മ ഇവിടെ വന്ന് ഇതുപോലെ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം മോളും അനിയുമായിട്ടുള്ള വിവാഹം നടക്കത്തുള്ളെന്ന് ഞാൻ പറഞ്ഞപ്പോഴത്തേന് അതിന് പ്രതിവിധി ഉണ്ടോയെന്നാണ് അമ്മ ചോദിക്കുന്നത് എന്ന് പറയും. അപ്പം നന്ദുവും ചോദിക്കുന്നുണ്ട്, ഇതിനൊക്കെ പ്രതിവിധി ഉണ്ടോ ജ്യോത്സ്യരെന്ന്. ഇതിനൊന്നും പ്രതിവിധി പറയാൻ പറ്റത്തില്ല മോളെ, മോളുടെ ജാതകപ്രകാരം മോള് ഈ അനിയെ മാത്രമേ വിവാഹം കഴിക്കത്തുള്ളൂ. മോളുടെ ജാതകപ്രകാരം മോള് പ്രണയിക്കുന്ന പുരുഷനെ മാത്രമേ വിവാഹം കഴിക്കത്തുള്ളൂ. നിങ്ങൾ തമ്മിലാണ് ഒന്നിക്കുന്നത്. മോൾക്ക് വേണ്ടി ദൈവം കരുതി വെച്ച ആളാണ് അനന്തപുരിയിലെ അനി. മോളിനിയിപ്പം എന്തെല്ലാം ചിന്തിച്ചെന്ന് പറഞ്ഞാൽ പോലും അത് മാറ്റാനൊന്നും പറ്റത്തില്ല. പിന്നെ മോളുടെ സാഹചര്യം എനിക്ക് മനസ്സിലാകും, രണ്ട് ചേച്ചിമാർ അവിടെ ഉള്ളത് കാരണം അങ്ങോട്ട് കയറി ചെല്ലാൻ ബുദ്ധിമുട്ടാണല്ലോ എന്നൊക്കെ ഓർക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ പോലും എന്തെല്ലാം ചെയ്തെന്ന് പറഞ്ഞാലും അതൊന്നും മാറ്റി മറിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ തമ്മിൽ തന്നെയാണ് ഒന്നിക്കാൻ പോകുന്നത് അവസാനമെന്നൊക്കെ പറയും. പിന്നെ ഒരു വിധത്തിൽ സങ്കടപ്പെട്ടൊക്കെ അങ്ങ് ഇറങ്ങി പോരുകയാണ് നന്ദു. മനസ്സിനൊരു സമാധാനം കിട്ടാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു നന്ദു ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് ചെല്ലുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിയുമ്പോഴത്തേന് ആ ഡോക്ടറും പറയുന്നുണ്ട്, നന്ദു ശരിക്കും SI ആണെങ്കിൽ പോലും ഒരു സ്ത്രീയല്ലേ, അപ്പം പിന്നെ ഒരു പുരുഷൻ്റെ സ്നേഹം ആരാണേലും ആഗ്രഹിക്കും. അതുപോലെ തന്നെ നന്ദു അനിയെ സ്നേഹിക്കുന്നുണ്ടല്ലേ എന്നൊക്കെ ചോദിക്കും. അത് പിന്നെ ഡോക്ടറെ എനിക്കറിയത്തില്ലെന്നൊക്കെ പറയും. അതൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലാകുന്നുണ്ട്, അനി സ്നേഹിക്കുന്ന പോലെ തന്നെ നന്ദുവും അനിയെ സ്നേഹിക്കുകയും നിങ്ങൾ തമ്മിൽ ഒന്നിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ടല്ലേ എന്നൊക്കെ ചോദിക്കും. അത് പിന്നെ ഡോക്ടറെ എനിക്ക് എന്താ പറയേണ്ടതെന്നൊന്നും അറിയത്തില്ല, ഞാനൊരു SI അല്ലേ, അപ്പം എനിക്കൊരു വിവാഹമെന്ന് പറയുന്നത് അതുപോലെ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരാളായിരിക്കണ്ടേ, എന്നെ മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണ്ടേ എന്നൊക്കെ ചോദിക്കും. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നന്ദു വേറെ ആരെ വിവാഹം ചെയ്താലും ഇതുപോലെ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റില്ല. മനസ്സിൽ നിന്ന് ഒരിക്കലും അനി പോകത്തുമില്ല. അപ്പോൾ അതിനേക്കാളൊക്കെ നല്ലത് എന്തായാലും അനിയെ വിവാഹം കഴിക്കുന്നതല്ലേ നല്ലതെന്നൊക്കെ പറയും. അപ്പം നന്ദു അങ്ങനെയൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അന്നേരം പറയും, അനിക്ക് നന്ദു എന്ന് പറഞ്ഞ ജീവനാണ്. ഇതുപോലെ സ്നേഹിക്കുന്ന ഒരു പുരുഷനെ ഒരിക്കലും വിട്ടുകളയാൻ പാടില്ല നന്ദു. അതുകൊണ്ട് ഈ അസുഖത്തിന് പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല. നന്ദു അനിയെ നന്നായിട്ട് സ്നേഹിച്ചാൽ മാത്രം മതി എന്നൊക്കെ പറയും. പിന്നെ നന്ദു ഇനി തിരിച്ചു വരുമ്പോഴത്തേന് ജ്യോത്സ്യം പറഞ്ഞ വാക്കുകളും ഡോക്ടർ പറഞ്ഞ വാക്കുകളൊക്കെ ഇങ്ങനെ മനസ്സിലോർത്ത് സന്തോഷിച്ച് ചിരിച്ചാണ് വരുന്നത് കേട്ടോ. അപ്പം നന്ദുവിന് ഒരുപാട് സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അഭി വന്ന് ജലജയോട് പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെ സുന്ദരിയാകാനും നോക്കണ്ട ഈ പ്രായത്തിലൊന്നും. പിന്നെ എനിക്ക് അത്രയ്ക്ക് പ്രായമൊന്നുമില്ല, നിന്നെപ്പോലെ വലിയൊരു മകനുണ്ടെന്ന് എന്നെ കണ്ടാൽ ആരും പറയത്തു പോലും ഇല്ലെന്ന് പറയും. എന്നാൽ അമ്മയ്ക്കൊരു ഗുഡ് ന്യൂസ് ഉണ്ട് കേട്ടോ. ഇവിടുത്തെ പ്രശ്നങ്ങളെല്ലാം പുറം ലോകത്തെ അറിയിക്കാനായിട്ട് അനാമിക തീരുമാനിച്ചിട്ടുണ്ട്. നേരത്തെ ഞാൻ അങ്ങനെ തീരുമാനിച്ചിട്ട് അതെല്ലാം കൂടെ നയനയും ആദർശൂടെ മടക്കിയില്ലായിരുന്നോ എന്ന് ചോദിക്കും. അതിലെനിക്ക് നിന്നോട് പ്രതിഷേധമുണ്ട്. എന്തുകൊണ്ടാണ് നീ ഇപ്പോൾ ആദർശിൻ്റെയും നയനയുടെയും കീഴിൽ മിണ്ടാതെ നിൽക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ലെന്ന്. അതൊക്കെ അമ്മയ്ക്ക് പിന്നീട് മനസ്സിലായിക്കോളൂ. ഇപ്പം തൽക്കാലം ആദർശോ നയനയോ ഇവിടെ ആർക്കും പിടിക്കാൻ പറ്റത്തില്ലാത്ത ചില ചാനലുകാരുടെയൊക്കെ നമ്പർ ഞാൻ അനാമികയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അവൾ അതുവഴി ഈ ചന്തുമോളുടെയും അനഘയുടെയും കാര്യങ്ങളെല്ലാം പുറം ലോകത്തെ അറിയിച്ചോളും എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോഴത്തേനും ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് ജലജയ്ക്ക്. നവ്യ ഫോണിൽ ഇങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്ത് നയനെ അങ്ങോട്ട് വന്നിട്ട് വിളിക്കുന്നുണ്ട്, ചേച്ചി ഇവിടെ ഇപ്പോൾ ആകെ പ്രശ്നങ്ങൾ നടക്കുക, അനാമിക പോയതിൻ്റെ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. ചേച്ചിക്കറിയാലോ അനാമികയുടെ സ്വഭാവമൊക്കെ. അപ്പോൾ ചേച്ചി ഒരിക്കലും അനാമികയെ പിന്നെ അപ്പച്ചിയെയും ഒന്നും സപ്പോർട്ട് ചെയ്ത് നിൽക്കരുതെന്ന് പറയും. ഞാൻ അനാമികയെ എന്തായാലും സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല, അവളുടെ സ്വഭാവം എനിക്കിഷ്ടമല്ല. പക്ഷേ ഞാൻ എൻ്റെ അമ്മായിയമ്മയും അമ്മായിയെയും സപ്പോർട്ട് ചെയ്യും. കാരണം അവരുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അനി ഇപ്പോഴും അനാമികയെ സ്നേഹിക്കാതെ നന്ദുവിൻ്റെ പുറകെ നടക്കുകയല്ലേ, അതൊക്കെ തെറ്റല്ലേ, അപ്പം പിന്നെ ഞാൻ അവരുടെ ഒപ്പം നിൽക്കണ്ടേ എന്നൊക്കെ ചോദിക്കും. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ആദർശേട്ടൻ ചെയ്ത പോലുള്ള തെറ്റുകളൊന്നും ഇവിടെ ആരും ചെയ്യുന്നില്ലല്ലോ എന്ന് പറയും. എൻ്റെ ആദർശേട്ടനെ ചേച്ചിയൊന്നും പറയാൻ പോകണ്ട, ആദർശേട്ടൻ എന്തൊക്കെ നന്മ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ആദർശേട്ടൻ്റെ ഒപ്പം നിൽക്കുന്നത് പറയും. നീ എന്ത് കണ്ടിട്ടാണ് ഇപ്പോൾ ആദർശേട്ടൻ്റെ ഒപ്പം നിൽക്കുന്നത്? എനിക്ക് ആ മനുഷ്യനോട് ശരിക്കും വെറുപ്പാണ് എന്നൊക്കെ പറയും. ഞാൻ അതെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് നിൽക്കുന്നത്, ആദർശേട്ടൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്നെനിക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ചേച്ചി ഇങ്ങനെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ സ്വന്തമായിട്ട് അന്വേഷിച്ച് അങ്ങ് കണ്ടുപിടിച്ചേക്കാൻ പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ് നയന. അപ്പോൾ നവ്യ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് എന്തായിരിക്കും എന്നുള്ള കാര്യം. പിന്നെ ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.